കയ്പമംഗലത്ത് വീണ്ടും ചെഞ്ചെവിയൻ ആമയെ കണ്ടെത്തി. കാളമുറി സെന്ററിന് കിഴക്ക് അശോക റോഡിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നാണ് ആമയെ കിട്ടിയത്. തല പുറത്തേക്ക് വരുമ്പോൾ ചെവിയുടെ ഭാഗം ചുവന്നിരിക്കുന്നത് കൊണ്ടാണ് ഇവയെ ചെഞ്ചെവിയൻ ആമ എന്ന് വിളിക്കുന്നത്. ആമയുടെ വലിപ്പത്തിലും കൈകാലുകളുടെ നിറത്തിലും സാധാരണ ആമയേക്കാൾ വ്യത്യാസമുണ്ട്. അപകടകാരിയായ ഈ ആമയെ കുളത്തിലോ മറ്റോ വിട്ടാൽ മറ്റുള്ള ജീവികളുടെ ആവാസ വ്യവസ്ഥ നശിപ്പിക്കുമെന്ന് പറയുന്നു. ആമയ്ക്ക് മൂന്ന് കിലോയോളം തൂക്കമുണ്ട്. കുറച്ചു ദിവസം മുൻപും കാളമുറി പടിഞ്ഞാറ് ഭാഗത്തു നിന്നും ചെഞ്ചെവിയൻ ആമയെ കണ്ടെത്തിയിരുന്നു. ആമയെ വന്യജീവി സംരക്ഷകൻ കൂളിമുട്ടം സ്വദേശി അൻസാരിയെത്തി വനം വകുപ്പിന് കൈമാറുന്നതിനായി കൊണ്ടുപോയി.